Hi hello welcome back. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇതാ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മോർണിംഗ് അനുവിന് നാസ്തെല്ലാം കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പ്ലാൻ ആക്കണത്. ഇന്ന് ഇവളെ അംഗനവാടിയിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് അംഗനവാടിയിൽ പോകണമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഓൾ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം ആണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളത് എന്താണ്, പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ള പരിചയം കൊണ്ട് തന്നെ ഓൾക്കൊരു ഇഷ്ടം അത്ര. അപ്പം ഇനിയിപ്പം കൊണ്ടുപോയി നോക്കിയാൽ എന്താ എങ്ങനെയൊന്നും അറിയില്ല. അപ്പം ആ ഒരു ഇതിലാണ് ഓൾ, ആ ഒരു ഹാപ്പിയിലാണ് ഓൾ നിൽക്കുന്നത്. അങ്ങനെ ഞാനിത് അവളെ കുളിപ്പിച്ചതിന് ശേഷം ഓളക്കുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഓളൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ കിച്ചണിക്ക് വന്നിട്ടോ. അപ്പം ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. നാസ്ത കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇതാ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് തന്നെ പരിപ്പൊന്ന് കുതിർന്ന് വരും. പിന്നെ പെട്ടെന്നുണ്ടാവുമല്ലോ വേവാൻ. സാമ്പാർക്കുള്ള എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല, ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട്, അതായത് ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ ഇത് വറുത്തരക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ കുറേ ആയിട്ട് ഞങ്ങൾ വറുത്തരച്ച സാമ്പാറാണ് വീട്ടിലുണ്ടാക്കുക. ആദ്യമൊന്നും അങ്ങനെയല്ലേനു. ഇപ്പോൾ ആദ്യത്തെ പോലെ വീഡിയോ ഒന്നും കുറേ എടുക്കാനൊന്നും വേണ്ടിയിട്ടുള്ളൊരു മൂഡ് ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്, എന്താ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കും. അതിൽ ഞാനിങ്ങനെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാനിങ്ങനെ ഡെയിലി ഇങ്ങനെ ഇടലുണ്ടേനു, അല്ലെങ്കിൽ ഷോർട്സെങ്കിലും ആക്കിയിട്ടെങ്കിലും ഇടലുണ്ട്. ഇപ്പോൾ അതിനൊന്നും നിൽക്കില്ല, എന്തോ ഒരു മൂഡ് ഓഫാണ്, ഒരു മടി പിടിച്ച പോലെയാണ്. അതുകൊണ്ട് ഇപ്പം അതിന് നിൽക്കില്ല. പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ ഇപ്പം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്. സാമ്പാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മൊത്തത്തിലൊന്ന് വെച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊന്ന് കുറച്ച് വെന്തതിന് ശേഷം ബാക്കിയുള്ള പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സംഭവങ്ങൾ ഇനി ഈ ഒരു പീസസൊക്കെ ഒന്ന് വെന്തതിന് ശേഷമാണ് കുറച്ച് സംഭവങ്ങൾ, അതായത് മുരിങ്ങക്കായ അങ്ങനത്തെ കുറച്ചുണ്ടല്ലോ, അതെല്ലാം വേഗം വേവണോണ്ട് ഇതിലിട്ടാൽ കലങ്ങും. അതുകൊണ്ട് അത് കുറച്ചൊരു മറ്റേതെല്ലാം ഒരു ഹാഫ് വേവായ സമയത്തേ ഇടുള്ളൂ. പിന്നെ അത് അവിടെ മീനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം വത്തൽ മീനാണ് കേട്ടോ. അതൊന്ന് കായം പറ്റിയിട്ട് അത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ്റെ മോള് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് മുടിയെല്ലാം കെട്ടിത്തരാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്ക വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഓളൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇവളെ ഒരുക്കണത് ഇതൊന്നും അനുവിന് പിടിക്കണതന്നല്ല കേട്ടോ. ഓൾക്ക് ഭയങ്കര ദേഷ്യമാണ്. ഓൾ അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഇടങ്ങേറാക്കിക്കൊണ്ട് നിൽക്കണ, ക്യാമറേൻ്റെ മുന്നിൽ കാലെല്ലാം നീട്ടിയിട്ട്. അത് ഓൾക്ക് ഇവളെ മാറ്റി കൊടുത്തതും ഇവളെ കൂടുതൽ മെയിൻ്റ് ആക്കണമെന്നും അനുവിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പം അനു ഓൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഓൾ അതിൻ്റെ ഇടയിൽ തേച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഫിലുവിനെ ഞാൻ ഇതാ റെഡിയാക്കി വെച്ചിന്, ഹെയറെല്ലാം നല്ല രീതിയിൽ സെറ്റാക്കി കൊടുത്ത് അങ്ങനെ ഓള് മൊഞ്ചത്തിയാക്കി കേട്ടോ. ഇന്നിപ്പം പരിസ്ഥിതി ദിനം ആയതുകൊണ്ട് തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യണമല്ലോ. പോസ്റ്റർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഓള് റെഡിയാക്കിന്. പിന്നെ അത് ആ തൈയൊക്കെ നട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ എല്ലാം എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഓളമ്മ ഇങ്ങനെ കുയ്യെല്ലാം കുത്തിയിട്ട്, അപ്പം ആദ്യം കുഴി കുത്തി അവിടെ ഒരു ക്ലാരിറ്റി തോന്നണില്ല ഫോട്ടോയിൽ. അപ്പം പിന്നെ ഞങ്ങൾ മാറ്റി ഇതാക്കി. അങ്ങനെ അതാ ഓളയിൽ നിന്ന് ഓളെ ഞാൻ ഫോട്ടോസെല്ലാം എടുത്ത് കൊടുത്ത് അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് അംഗനവാടിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള സമയമായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അന്നുവിനെ ഞാൻ ഒരുക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ അന്നു ഞങ്ങളോട് പിണങ്ങിക്കൊണ്ട് നിൽക്കുന്നതിന് കാരണം ഓളെ കൂടുതൽ മൈൻഡാക്കാണ്ട് മറ്റോളെ മൈൻഡാക്കി ഫോട്ടോ വീഡിയോസെല്ലാം എടുത്തെടുത്ത് ഇവൾക്ക് തീരെ പറ്റിയിട്ടില്ല. മുടിയൊന്നും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൾ സമ്മതിക്കുന്നതല്ല കേട്ടോ. ഒരു വിധത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവളെ ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഹെയർ കെട്ടേ വേണ്ടെന്നുള്ളത് ഓൾ ഓൾറെഡി പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സിമ്പിളായിട്ട് ഈ ഒരു ക്ലിപ്പെല്ലാം കുത്തിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ലിപ്സ്റ്റിക്കെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്ന ഓൾക്ക് പറ്റണില്ല കേട്ടോ. ഇത് ലിപ്സ്റ്റിക് ഒന്നും വേണ്ട ഒന്നും വേണ്ട മമ്മ എന്നും പറഞ്ഞിട്ട് ഓള് ഭയങ്കര വാശി. പിന്നെ ഓളെന്നെ തന്നെ ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓള് ഇടുന്നതാണ്. മേക്കപ്പിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ് ഓൾക്ക്. മേക്കപ്പ് ഇടലും ഇങ്ങനെ ഇതാക്കലെല്ലാം ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഒരുങ്ങി നിൽക്കലെല്ലാം. ഇപ്പോഴത്തെ മൂഡ് എന്താണെന്ന് വെച്ചാൽ കുറച്ചിങ്ങനെ പിണങ്ങി കരഞ്ഞുകൊണ്ട് നിൽക്കണ അതിന് ശേഷം ആയതുകൊണ്ട് മൂഡ് വലിയ ശരിയല്ല. എന്നാലും ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് മയക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബ്ലഷെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഓരോ വീഡിയോയിലെല്ലാം കണ്ടിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ അതെല്ലാം ഓളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഓളെന്നെ തേക്കലും താക്കലെല്ലാം ആക്കി ഓൾ സെറ്റായി. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ പോകുമ്പോൾ കുറച്ച് മിഠായി വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഓൾ ഓൾക്കുള്ളത് വാങ്ങി, ഞാൻ പിന്നെ അംഗനവാടി കുറച്ചുള്ള മക്കൾക്കുള്ള മിഠായി അങ്ങനെ വാങ്ങിയിട്ടതാ ഞങ്ങൾ പോയോണ്ടിരിക്കുന്നത്. ഇവിടെ അടുത്തൊന്നുമല്ല കേട്ടോ, കുറച്ചധികം തന്നെ പോകാനുണ്ട്. നടന്ന് നടന്ന് കാല് കൊയ്യും, അത്രക്കുണ്ടേനു. നഴ്സറി കുറച്ച് അങ്ങ് എത്താനായ സമയത്ത് ഓൾക്ക് പിന്നെ നടക്കാൻ ഭയങ്കര മടി കേട്ടോ. പിന്നെ ഞാൻ ഓളെ തട്ടിയിട്ട് നടക്കുന്നതിന് ഓളെ തട്ടിയിട്ട് നടക്കാൻ തീരെ കഴിയൂല, ഭയങ്കര റിസ്ക്കാണ്, കൈയെല്ലാം കടയും. പിന്നെ കുറച്ചങ്ങ് എത്തിയതിന് ശേഷം ഞാനങ്ങ് കീച്ച്. അങ്ങനെ അതാ ആ കാണുന്നതാണ് കേട്ടോ അംഗനവാടി. പിന്നെ അംഗനവാടി എത്തിയ സമയത്ത് ഓളിതാ ഓരോ ഓട്ടേനും ഓൾ ഭയങ്കര ത്രില്ലായി. അങ്ങനെ എന്താ പോയോണ്ടിരിക്കുന്നത്. അവിടെ എത്തിയ സമയത്ത് ഓൾ തന്നെയാണ് കേട്ടോ ചെരുപ്പെല്ലാം ഊരിയിട്ട് ഓൾ തന്നെ അകത്ത് കയറി. പിന്നെ ഓല് ചോദിക്കണതിനെല്ലാം ഓളിങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പരിചയക്കുറവൊന്നും ഓൾ കാണിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പം ആക്കിയിട്ട് ഞാനങ്ങ് പോയാൽ എന്താവുമെന്ന് അറിയില്ല. ഇന്ന് പിന്നെ ഓളെന്നെ ജസ്റ്റ് ചേർത്തിട്ട് ഞാൻ അപ്പാടെ തന്നെ കൊണ്ടുപോകല്ലേ, അതുകൊണ്ട് പിന്നെ ഇന്ന് വലിയ സീനുണ്ടാവില്ല. ഇനിയുള്ള ദിവസങ്ങളിലുള്ള എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റൂല. നഴ്സറിയിൽ മക്കളൊന്നും വല്ലാണ്ടൊന്നുമില്ല. ഇന്ന് 4 ആൾക്കാരേ ഉള്ളൂ ഇനി. പിന്നെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇത് മാന. മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിരിയട്ടെ, സമൃദ്ധ സിദ്ധികൾ പൂത്ത സൗവർണാഭ പരന്ന സത്യം പാതയതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ, ഹൈന്ദവ ക്രൈസ്തവ മുസ്ലിങ്ങളുടെ കൈകളിണങ്ങിട പറയ്.
മാവത്ത് ഇത്തി.
ചില്ലയിലെല്ലാം
ചില്ലയില്ല.
നാമ്പുകൾ വിരിയട്ടെ.
നമുക്ക് ഇരട്ടെ.
ആ, നല്ല കുട്ടിട്ടോ. ഒരു പാട്ട് പാടിയെടുത്താ.
കാക്കേ കൂടെ വേണേ.
ഇനി ഒരു പാട്ട് എടുക്കേ, തന്നെ പാടി കൊടുക്കേ.
കൂട്ടിനെ തൂക്കുണ്ട്.
ആ, അവൾ ആലോചിച്ച് നോക്കട്ടെ.
കൈ വെച്ചോണ്ട്.
ആയി, നല്ല രസമുണ്ട്.
കുറച്ച് സമയം അങ്ങനെ ടീച്ചറും മക്കളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നിനി. പിന്നെ അതാ ഓരോ കളിയിലേക്ക് ഒരു നിന്ന് അങ്ങനെ കുറച്ച് കളിക്കോപ്പെല്ലാം നിരത്തിയിട്ടപ്പം പിന്നെ അയിമലായി ശ്രദ്ധ. പരിസ്ഥിതി ആയതുകൊണ്ട് ഒരു തയ്യെല്ലാം നട്ടിട്ട് ഇതങ്ങനെ ഇതാ ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിട്ടോ.
എങ്ങനെ ഉണ്ടായിനി അംഗനവാടി പോയിട്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ? ഒന്ന് നിന്നാണ്ട് പറഞ്ഞാട്ടെ.
നല്ല രസമുണ്ട്.
ഇങ്ങോട്ട് നോക്ക്, എന്താ കിട്ടിയ? അനുവിനെ കിട്ടിയത് കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് നോക്ക്.
ഇഷ്ട.
ഏ?
ഇഷ്ട.
ഗിഫ്റ്റോ? അതിലെന്താ ഉള്ളത്?
ചമ്മപ്പട്ട്.
എന്താ ഉള്ളത് അതില്?
കപ്പട്ട.
കളിപ്പാട്ടാ ഉള്ളത്?
തിരിച്ചു പോകുന്ന സമയത്ത് ഭയങ്കര കയറ്റേനു. അതുകൊണ്ട് തന്നെ നമ്മളാകെ ടയേർഡായി. പോകുന്ന വഴിയിൽ ഞങ്ങൾ സിപ്പപ്പെല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ പോയോണ്ടിരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. അതിലേക്കും ബൈ.